ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് മൂന്ന് വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. നോമ്പും നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ മനസ്സും ശരീരമൊക്കെ തണുപ്പിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി അര കപ്പ് മുത്താറി കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ചൂടായ പാനിലിട്ട് നല്ലോണം വറുത്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്ത ഉണ്ടെങ്കിൽ അതുകൂടി ഒപ്പം ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഒന്നുമില്ലെങ്കിലും മുത്താറി മാത്രം ചെയ്താൽ നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് നല്ലോണം വറുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം രണ്ട് കപ്പ് പാല് കൂട്ടി നല്ലോണം അടിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിലൊരു ഇതിൻ്റെ പൊടിയുള്ളതുപോലെ നമ്മൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. ഇനി ഇതാ ഞാൻ ഗ്ലാസ് എടുത്ത് ഒരു മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഷോക്ക് വേണ്ടി കുറച്ച് പിസ്താവും ഒരു ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ ക്യാരറ്റ് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കുറച്ച് വെള്ളവും ചേർത്ത് രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അത് ഒരു പാത്രത്തിലേക്ക് രണ്ടര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ഗ്ലാസ് പാലിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് കസ്റ്റർഡ് പൗഡർ ഇട്ട് കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത പാലിലേക്ക് തന്നെ ഇതുപോലെ ഇട്ടാൽ പെട്ടെന്ന് കലങ്ങി കിട്ടും. അപ്പോൾ ഇതാ പാലിവിടെ ഞാൻ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇതുപോലെ കലക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത കസ്റ്റേർഡ് പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നേരം നമ്മൾക്ക് കുറുക്കിയെടുക്കണം. ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുപ്പിച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത്, ആദ്യം കുറച്ച് ചേർത്ത് നല്ലോണം അടിച്ചെടുക്കാം.
നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സി മിക്സിയിൽ വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തണുപ്പിച്ചെടുത്ത കസ്റ്റർഡിൻ്റെ കൂട്ടില്ല, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്കസ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാ ഞാനിവിടെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് കസ്റ്റാർഡ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ രണ്ട് ആപ്പിളും ഞാൻ ഇട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം കുറച്ച് പാലൊഴിച്ച് നല്ലോണം അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ അടിച്ചെടുക്കണം. അപ്പോൾ നേരത്തെ പഞ്ചസാര ഇടാൻ ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് അടിച്ചു കൊടുത്ത കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും ആപ്പിള് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ടായി, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂ കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് ജ്യൂസും നല്ല ടേസ്റ്റാണ് ടേസ്റ്റാണ് അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ നോമ്പിനായാലും ഈ കടുത്ത ചൂടിനും ഈദിനും എല്ലാം നല്ല യൂസ്ഫുള്ളാവുന്ന ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching. Thank you.